ASURA THEJA. രചന ആലിയ സുൽത്താന. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. John ആ തേയിലത്തോട്ടത്തിന്റെ നടുവിൽ നിന്ന് ഉറക്കി വിളിച്ചുപോയി. ദേവി പെണ്ണ് ചുവന്ന് തുടുത്തുപോയി. തൊഴിലാളി പെണ്ണുകൾ സന്തോഷത്തോടെ അവരുടെ പ്രണയം നോക്കി നിന്നു. ശാന്തമായ ഒരു അന്തരീക്ഷം അവർക്കായി മാറിയെന്ന പോലെ തെളിഞ്ഞു നിന്നു. നേർത്ത മഞ്ഞിൻ കണങ്ങൾ തേയില ചെടികളെ തഴുകി തലോടി കടന്നുപോയി. ത്രേസ്യാമ്മച്ചിയുടെ വീട്ടിലെ ചെറിയൊരു മുറിയായിരുന്നു അവർക്കായി ഒരുക്കിയത്. ജോൺ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പുറത്തു പോയതാണ്. അവനെയും നോക്കി ദേവി ഏറെ നേരം തിണ്ണയിൽ തന്നെ ചമ്രം പടിഞ്ഞിരുന്നു. കൊച്ചേ, നീ പോയി കിടക്കാൻ നോക്ക്, അവനിങ്ങ് വന്നേക്കുന്നേ. ത്രേസ്യാൻ്റെ കിടന്നു, ഞാൻ ഇച്ചായ വന്നിട്ട് കിടക്കുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ അങ്ങനെ, ആ തണുപ്പ് വല്ലാ കൊള്ളണ്ട. ആന്റി അതും പറഞ്ഞ് മുറിയിലേക്ക് കയറിപ്പോയി. ഏറെ വൈകിയാണ് അന്ന് ജോൺ വന്നത്. മുഖം വീർപ്പിച്ചു നിൽക്കുന്ന ദേവിയെ നോക്കി ജോൺ നന്നായി ഇളിച്ചു കാണിച്ചു. എത്ര നേരായി എന്നാ വിചാരം? ദേവി പരിഭവിച്ചു. ദേവൻ അവളെ പൊടുന്നനെ വലിച്ച് തന്നോട് ചേർത്ത് വെച്ചു. തണുത്ത മേനിയിൽ അവന്റെ ചൂടും നാസികയിൽ അവന്റെ വിയർപ്പിന്റെ ഗന്ധവും നിറഞ്ഞു നിന്നു. ദേവിക്ക് എന്തെന്നില്ലാത്ത പരവേശം. ദേവി, എൻ്റെ പെണ്ണേ. ആ ഒരു വിളിയിൽ തന്നെ ദേവിയുടെ കൈകൾ ജോണിൽ ചുറ്റി പിണഞ്ഞിരുന്നു. അവളുടെ നേർത്താണി വയറിലൂടെ അവന്റെ വിരലുകൾ താളമിട്ട് ഓടി നടന്നു. ദേവിയുടെ കണ്ണുകൾ ചാഞ്ഞുറങ്ങി. അവന്റെ സ്പർശനത്തിൽ ദേവിയാകെ കുളിർന്നുപോയി. ഇനിയും പറ്റില്ലെന്ന പോലെ ദേവിയുടെ അധരങ്ങൾ തേടി ജോൺ അലഞ്ഞു. ദീർഘമായൊരു ചുംബനത്തിൽ ഇരുവരും മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചേർന്നു. ദേവിയുടെ കൈകളിൽ കോരിയെടുത്ത് ജോൺ അകത്തേക്ക് നടന്നു. മുറിയിൽ മുല്ലപ്പൂക്കളുടെ ഗന്ധമാകെ പരന്നു. അവളെ ബെഡിലേക്ക് കിടത്തി അവളുടെ കണ്ണുകളിലും നെറ്റിയിലും അവന്റെ അധരങ്ങൾ പതിപ്പിച്ചു. പിന്നീട് ദേവിയിലേക്കുള്ള ജോണിന്റെ യാത്ര തുടർന്നു. അവളിലെ ഓരോ അണുവിലും തന്റെ പ്രണയത്തിന്റെ മുദ്ര അവൻ പതിപ്പിച്ചു. മതിവരാതെ അവളെന്ന പൂമുട്ടിനെ ആ രാത്രി അവൻ നുകർന്നുകൊണ്ടേയിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ജോണും ദേവിയും പ്രണയത്തിന്റെ തിരയൊഴുക്കിലൂടെ നീന്തി തുടിച്ചു. ജോൺ ടൗണിലൊരു പലചരക്കട തുടങ്ങി. ദേവി പിന്നീട് പഠിക്കാനൊന്നും പോയില്ല. ത്രേസ്യാമ്മച്ചിക്കൊപ്പം ഒതുങ്ങിക്കൂടി. വൈകിട്ട് ജോൺ വരുമ്പോൾ ദേവി ആന്റിയും കൂടെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ജോൺ കുളിയൊക്കെ കഴിഞ്ഞ് പതിയെ അടുക്കളയിലേക്ക് ചെന്നു. ചെറുതായി വിയർപ്പൊടിഞ്ഞ ദേവിയുടെ മേൽചുണ്ടിലേക്ക് അവന്റെ നോട്ടം ചെന്നു. ചുവന്ന രാശി പടർന്ന അവളുടെ കവിളിണകൾ. ജോൺ മതിമറന്ന് അവളെ നോക്കി നിന്നു. എന്തിയേ ജോണേ, നിനക്ക് കുടിക്കാൻ എന്തുവാ കൊച്ചേ? ത്രേസ്യാമ്മച്ചിയുടെ ശബ്ദം കേട്ടതും ജോൺ അവളിൽ നിന്നുള്ള നോട്ടം മാറ്റി. കാപ്പി മതി ആന്റി. കൊച്ചേ, ഇത്തിരി കാപ്പി അവന് കൊണ്ടുകൊടുത്തേക്ക്. നീ അങ്ങോട്ട് ഉമ്മറത്തേക്ക് ഇരുന്നോ ജോണേ. അപ്പോഴാണ് ദേവി അവൻ വന്നത് അറിയുന്നത്. ജോൺ അവളെ നോക്കിയൊന്ന് കണ്ണിറുക്കി ഉമ്മറത്തേക്ക് നടന്നു. ചായയുമായി വന്ന ദേവിയെ കയ്യിൽ വലിച്ച് തന്നെ മടിയിലേക്ക് പിടിച്ചിരുത്തി. നീ ചോച്ചാ വേണ്ടാട്ടോ, ആന്റി വന്നേക്കും. വന്നേച്ചാ എന്നാ കൊച്ചേ പ്രശ്നം? എൻ്റെ ദേവി പെണ്ണല്ലേ എൻ്റെ മടിയിലിരിക്കുന്നേ. ജോണിന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലൂടെ ഇക്കിളി കൂട്ടി തുടങ്ങി. ദേവിയുടെ കൈകൾ അവന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിണഞ്ഞു. നമുക്കൊരു കുഞ്ഞു വീട്ടിലേക്ക് താമസം മാറിയാലോ വെച്ചേ?
ദേവിയുടെ മുടിയിഴകളിലൂടെ വിരലോടിച്ചുകൊണ്ട് ജോൺ ചോദിച്ചു, എങ്ങോട്ടേക്ക് അയച്ചാ? ഇവിടെ അടുത്ത് തന്നെയാ. ആന്റിക്ക് വിഷമാവില്ലേ? ഞാൻ പറഞ്ഞോളാം വെച്ച്. ദേവി അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ജോൺ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. വിശ്വാക അസ്വസ്ഥനായി തുടങ്ങി. ദേവകി അയാൾക്കരികിൽ തന്നെ ഇരിപ്പുറപ്പിച്ചു. തന്റെ മകളെക്കുറിച്ചുള്ള വേവലാതികൾ അയാളെ വല്ലാതെ അലട്ടുന്നുണ്ടെന്ന് ദേവകിക്ക് മനസ്സിലായി. വിശ്വ, ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കല്ലേ, കൊച്ചുങ്ങളൊക്കെ സങ്കടത്തിലാ. ആർക്ക് വേണ്ടിയാ ദേവകി നമ്മൾ ജീവിക്കുന്നത്? ഏ, അങ്ങനെയൊന്നും പറയല്ലേ വിശ്വ, നമ്മുടെ മോൾക്ക് അറിവില്ലായിട്ടല്ലേ. ശപിക്കല്ലേ വിശ്വ. എന്താ ദേവി, ഞാൻ ശപിക്കാനോ? എൻ്റെയും കൂടി മോളല്ലേ അവള്. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ഒരു അച്ഛനായിട്ട് അവൾക്ക് ഞാനുണ്ടാവും. അവൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. വിശ്വയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇങ്ങനൊരവസ്ഥയിൽ ഇത്രയും ശാന്തമായിരിക്കുന്ന വിശ്വയെ കണ്ട് ദേവകി പോലും അത്ഭുതപ്പെട്ടുപോയി. ഞാൻ മധുരൈ വരെ ഒന്ന് പോവാ ദേവകി, അഞ്ചു ദിവസത്തിനിവിടെ കാണില്ല കേട്ടോ. വിശ്വ തുണികളൊക്കെ ബാഗിലേക്ക് എടുത്തു വെച്ചു. ദേവകി ഒന്ന് മൂളി പുറത്തേക്ക് നടന്നു. ഇനി എന്തു പറഞ്ഞാലും വിശ്വ പോവാതിരിക്കില്ലെന്ന് ദേവകിക്കറിയാം. ദേവിയുടെ കല്യാണം കഴിഞ്ഞ വിവരം മയൻ അറിഞ്ഞു. രാജീവിന്റെ മരണച്ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ശ്രീജ സ്വന്തം വീട്ടിലേക്ക് താമസം മാറി. മയ, നീ ക്യാൻറ്റീനിലേക്ക് വരുന്നില്ലേ? ഹോസ്പിറ്റലിൽ റൗണ്ട്സ് കഴിഞ്ഞ് വന്നിരിക്കുമ്പോഴാണ് ഋതിക്ക് അവനോട് ചോദിച്ചത്. എനിക്ക് സുഖമില്ല ഋതി, നീ വിട്ടോ, ഞാനൊന്ന് കിടക്കട്ടെ. ഋതിക്കൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. മയനിൽ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടെന്ന് അവന് തോന്നി. മയൻ ബെഡിലേക്ക് കിടന്നു. അവന്റെ ചിന്തകൾ അത്രയും ദേവിയെക്കുറിച്ചായിരുന്നു. തന്നിൽ നിന്ന് അവൾ അകന്നു പോയെന്ന് അവന് വിശ്വസിക്കാനാവുന്നുണ്ടായിരുന്നില്ല. അവളുടെ അച്ഛൻ്റെ വാശി പുറത്താവണമല്ല. പാവം, പഠിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു അവൾക്ക്. എനിക്ക് തന്നുകൂടായിരുന്നില്ലേ? ഞാൻ നോക്കുമായിരുന്നില്ലേ എൻ്റെ പെണ്ണിനെ? മയന്റെ കണ്ണ് നിറഞ്ഞു. എത്രയൊക്കെ ശ്രമിച്ചിട്ട് അവന് ദേവിയെ മറക്കാനാവുന്നുണ്ടായിരുന്നില്ല. പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ട് ഒരാഴ്ചയായി. ജോൺ ആണെങ്കിൽ പുതിയൊരു കമ്പനി തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. കൂടെ രണ്ട് മൂന്ന് പാർട്ട്നേഴ്സുമുണ്ട്. അതിൻ്റെ തിരക്കിലൂടെ ഓടി നടക്കുമ്പോൾ ദേവി പലപ്പോഴും വീട്ടിൽ ഒറ്റക്കായി തുടങ്ങി. മുഷിഞ്ഞു തുടങ്ങുമ്പോൾ വീടിന് മുന്നിലുള്ള ഏലം തോട്ടത്തിലേക്ക് ഇറങ്ങും. അവിടെയുള്ള പെണ്ണുങ്ങളുമായി മിണ്ടിയും പറഞ്ഞൊക്കെ അങ്ങനെ ഇരിക്കും. അന്ന് രാത്രി ഒരുപാട് വൈകിയാണ് ജോൺ വീട്ടിലെത്തിയത്. ഇങ്ങനെയാണ് ഞാനിവിടെ നിൽക്കില്ല കേട്ടോ ജോച്ചാ, ഒറ്റയ്ക്ക് മടുത്തു തുടങ്ങി. ജോൺ കയറി വന്നപ്പോൾ തന്നെ ദേവി പരാതിക്കെട്ട് അഴിച്ചു തുടങ്ങി. ഇതൊന്ന് കരകയറിയ രക്ഷപ്പെടും ദേവി പെണ്ണെ. പിന്നെ എൻ്റെ പെണ്ണിന്റെ ബോറടി മാറ്റാൻ വലിയൊരു സന്തോഷ വാർത്തയുണ്ട്. ജോൺ പിണങ്ങി നിൽക്കുന്ന ദേവിയെ പുറകിലൂടെ പുണർന്ന് അവളുടെ തോളിൽ മുഖമൂന്നി നിന്നു. ചുണ്ടുകൾ അവളുടെ കാതോരം അടുപ്പിച്ചു. തറവാടിലേക്ക് ചെല്ലാൻ അപ്പച്ചൻ വിളിച്ചിരുന്നു കേട്ടോ. ദേവി കേട്ടത് വിശ്വസിക്കാനാവാതെ ജോണിനെ നോക്കി. നേരാണോ ജോച്ചാ? സത്യം എൻ്റെ ദേവിപ്പെണ്ണെ. കുരിശിങ്കൽ നിന്ന് എബ്രാം കുര്യാക്കോസ് വിളിച്ചിരുന്നു. നിന്നെ കൂട്ടി അങ്ങോട്ട് ചെന്നേക്കാൻ പറഞ്ഞു. നമുക്ക് ഇന്ന് തന്നെ പോവായിച്ചായ. പിന്നെന്താ, ദേവിപ്പെണ്ണ് വേഗം പോയി റെഡിയായി വന്നേ. കേട്ട പാതി കേൾക്കാത്ത പാതി ദേവി ഒരുങ്ങാനായി മുറിയിലേക്ക് ഓടി. അത് കണ്ട് ജോണിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അന്ന് തറവാട്ടിലേക്ക് അവർക്കൊപ്പം ത്രേസ്യാമ്മച്ചിയും കൂടി. മൂന്നുപേരും കൊല്ലത്തേക്ക് യാത്ര പുറപ്പെട്ടു. ജോണിന്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് ബസ്സിന്റെ ജനലോരം ഇരുന്നു. ജോൺ ആരുമായോ സംസാരിക്കുന്നുണ്ട്. ഒരു തമിഴനാണെന്ന് തോന്നുന്നു. ത്രേസ്യാമ്മച്ചി ഞങ്ങൾക്ക് മുന്നിലെ സീറ്റിലാണ്. പുറത്തുനിന്ന് നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. ദേവി ജോണിന്റെ നെഞ്ചിലേക്ക് മുഖമടുപ്പിച്ച് കളഞ്ഞു. ജോൺ പെണ്ണിന്റെ കുസൃതി കണ്ട് ചിരിച്ചുപോയി.
ദേ ദേവി പെണ്ണേ. അവൻ കൊഞ്ചലോടെ അവളുടെ ചെവിയോരം വിളിച്ചു. ദേവിയുടെ രോമങ്ങൾ വരെ ഉയർന്നു നിന്നുപോയി. അവന്റെ കൈകൾ അവളുടെ അണിവയറിലൂടെ ഇഴഞ്ഞു തുടങ്ങി. ദേവി ഒന്ന് പുളഞ്ഞുകൊണ്ട് അവന്റെ കൈകളെ ഒതുക്കി പിടിച്ചു. വേണ്ട കേട്ടോ ജോച്ചാ, എല്ലാവരും നോക്കുന്നു. ദേവി വീണ്ടും കൊഞ്ചി. ജോണിനെ അവൾ ഇറുക്കെ പിടിച്ച് ചുവന്ന കവിളിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വെക്കാൻ തോന്നി. ബസ്സിൽ വേറെ ആളുകളുള്ളത് കൊണ്ട് ജോൺ അത് ഒതുക്കിക്കളഞ്ഞു. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവളുടെ ചെവിക്കരികിലും നെറ്റിയിലും ചുണ്ട് ചേർത്തുകൊണ്ടിരുന്നു. മായക്കണ്ണാ. അവളുടെ തേനൊലിപ്പിക്കുന്ന വിളി അവൻ അസ്വസ്ഥനാക്കി. ശവങ്ങൾ നിരന്നു കിടക്കുന്ന മുറിയിൽ അവനോടൊപ്പം അവൾ മാത്രമായിരുന്നു. എനിക്കൊരു പേരുണ്ട് വിസ്മയ, അത് വിളിച്ചാൽ മതി. മയൻ അവളെ നോക്കി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് അങ്ങനെ വിളിക്കാനാ ഇഷ്ടം. അവളിൽ നാണം നിറഞ്ഞു. മയൻ അത് കണ്ട് ചൊറിഞ്ഞു വന്നു. ദേ ഈ കടാവർ ആ ജൂനിയർ പിള്ളേർ കൊടുത്തേക്ക്, മാം പറഞ്ഞേൽപ്പിച്ച. എനിക്കൊരു ഓപ്പറേഷൻ ഡ്യൂട്ടി ഉണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോവാ. മയൻ അവളെ പറഞ്ഞേൽപ്പിച്ച് പുറത്തേക്ക് പോയി. വിസ്മയാവൻ പോയ വഴിയെ വെറുതെ നോക്കി നിന്നു. ആ മനസ്സൊന്ന് ഇളക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ട എൻ്റെ മായക്കണ്ണാ. തറവാടിന്റെ പടികൾ കയറുമ്പോൾ ദേവിയുടെ കൈയും കാലും വിറക്കുന്നുണ്ടായിരുന്നു. അതറിഞ്ഞ പോലെ ജോൺ അവളുടെ കൈകളിൽ ചേർത്ത് പിടിച്ചു. എൽസയും കത്രീനയും സോഫിയയും എല്ലാവരും പൂമുഖത്തേക്ക് വന്നു. അമ്മച്ചി കുരിശ് വരച്ച് ദേവി അകത്തേക്ക് കയറ്റി. എബ്രഹാം പുറത്തേക്ക് പോയതാണെന്ന് അമ്മച്ചി പറയുന്നത് കേട്ടു. ദേവിക്ക് അവരെല്ലാം നോക്കാൻ പ്രയാസം തോന്നി. വരുമ്പോഴുള്ള ആവേശമെല്ലാം കെട്ടടങ്ങിയിട്ടുണ്ട്. എൽസ, മുകളിലെ മുറിയിലോട്ട് കൊച്ചിനെ കൊണ്ടു ചെല്ല്. അന്നമ്മച്ചി അതും പറഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. ദേവിയെ വന്നേ. എൽസ അവളുടെ കൈയും പിടിച്ച് മുകളിലേക്കുള്ള പടി കയറി. അവർക്കെല്ലാം ദേവിയെ ഒത്തിരി ഇഷ്ടമായിരുന്നു. കത്രീനയെ അവർക്കൊപ്പം ജ്യൂസുമായി ചെന്നു. രണ്ടുപേരും കൂടി ദേവിക്ക് മാറാനുള്ള ഡ്രസ്സ് കാണിച്ചു കൊടുക്കാനും ജ്യൂസ് കൊടുക്കാനും തിടുക്കം കൂട്ടി. ദേവിയുടെ ഉള്ളിൽ നിറയെ സന്തോഷം നിറഞ്ഞു. രണ്ടാഴ്ച കഷ്ടിച്ച് കഴിഞ്ഞുപോയി. ഇതിനിടയിൽ ഒരു തവണ പോലും അപ്പച്ചൻ എന്നോടോ ഇച്ചായനോടോ മിണ്ടിയിട്ട് പോലുമില്ല. അതുകൊണ്ട് ഒരു കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായി, അമ്മച്ചിയുടെ പിടിവാശി കൊണ്ട് മാത്രമാണ് അപ്പച്ചൻ ഞങ്ങളെ തിരികെ വിളിച്ചെന്ന്. നമുക്ക് പോയാലോ ജോച്ച? രാത്രിയിൽ മുറിയിൽ നേരത്തെ വെളിച്ചത്തിൽ ജോണിനെ നോക്കി ദേവി ചോദിച്ചു. ഞാനത് മുന്നേ തീരുമാനിച്ചാ കൊച്ചേ, അപ്പന് ഇഷ്ടാവില്ല നമ്മളെ. എൻ്റെ കൊച്ചിനെ എനിക്ക് വേദനിപ്പിക്കാനും വയ്യ. ജോൺ ദേവിയുടെ നെറുകയിലൂടെ പതിയെ തലോടി നെറ്റിയിലൊരു നനുത്ത ചുംബനവും നൽകി. ദേവി അവനോട് ചേർന്ന് തന്നെ ഇരുന്നു. ജോച്ചനും താനും മാത്രം മതിയെന്ന ചിന്ത അവളെ ചുറ്റിപ്പിണഞ്ഞു. ഇങ്ങനെ ഉരുകി ജീവിക്കുന്നതിലും ഭേദമല്ലേ? മഹാദേവ കാത്തോളനെ. ദേവി മനമുരുകി പ്രാർത്ഥിച്ചു. പിറ്റേന്ന് വെളുക്കുമ്പോൾ തന്നെ രണ്ടുപേരും പുറപ്പെട്ടു. ജോലി ആവശ്യമായി അമേരിക്ക വരെ പോകുന്നതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ദേവിയെ കൊണ്ടുപോയേക്കല്ലേ മോനെ, അവളവിടെ നിന്നോട്ടെ, അവൾ ഇവിടെ നിന്നോട്ടെ. അന്നമ്മച്ചി ആവുന്നത്ര പറഞ്ഞു നോക്കിയെങ്കിലും ജോൺ സമ്മതിച്ചില്ല. നിങ്ങളൊന്ന് പറഞ്ഞേക്ക് ഇച്ചായ. അന്നമ്മച്ചി അബ്രാഹിമിനോട് കെഞ്ചെങ്കിലും അയാളൊന്നും മിണ്ടാതെ അകത്തേക്ക് പോയി. അപ്പനിഷ്ടമില്ലാണ്ട് വേണ്ട അമ്മച്ചി, ഞങ്ങളിടക്ക് വന്നേക്കാം. അന്നമ്മച്ചിയുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ജോൺ അവരെ പുണർന്നു. അന്നമ്മച്ചിക്ക് അവർ പോകുന്നത് താങ്ങാനായില്ല. അവർ ദേവിയെ ആഞ്ഞു പുണർന്ന് ഉറക്കെ കരഞ്ഞു. എൽസക്കും കത്രീനക്കും സോഫിയക്കുമെല്ലാം സങ്കടമായി. കണ്ണീരോടെ തന്നെ ദേവിയും ജോണും കൊല്ലം വിട്ടു പോന്നു.
ത്രേസ്യാമ്മച്ചി രണ്ടു ദിവസം മുന്നേ തന്നെ ഇടുക്കിയിലേക്ക് മടങ്ങിയിരുന്നു. തിരികെയുള്ള യാത്രയിൽ ദേവിയും ജോണും മൂകരായിരുന്നു. പറയാനൊന്നുമില്ലാത്ത പോലെ തൊണ്ടയിലെന്തോ വന്ന് കുരുങ്ങിക്കിടന്നു. അടുത്ത ആളുകൾ വന്നിരിക്കുന്നോ ഇറങ്ങിപ്പോകുന്നൊന്നും അവരറിഞ്ഞതേയില്ല. ജോണിന്റെ തോളിലേക്ക് ചാഞ്ഞ് ദേവി പതിയെ മയങ്ങിത്തുടങ്ങി. ജോൺ അപ്പോഴും ഉറക്കമില്ലാതെ പുറത്തേക്ക് കണ്ണു നട്ടിരുന്നു. ചില സ്നേഹങ്ങളെല്ലാം നഷ്ടമാവുന്നത് എത്രമേൽ പ്രയാസമാണ്. ജോണിന്റെ ചിന്തകളിൽ അപ്പൻ മാത്രം നിറഞ്ഞു നിന്നു. തലയിരിച്ച് ദേവിയെ നോക്കി. നിഷ്കളങ്കമായി ഉറങ്ങുകയാണ്. തന്നിൽ പ്രതീക്ഷ അർപ്പിച്ച് മറ്റവരെ ഉപേക്ഷിച്ച് വന്നവളാണ്. അവൾക്ക് വേണ്ടി ജീവിക്കണം. ജോൺ എന്തെല്ലാമോ മനസ്സിൽ ഉറപ്പിച്ചു. കാറ്റിന്റെ ചെറിയ തലോടിൽ അവരുടെ യാത്ര തുടർന്നു. ഒരു മാസത്തെ ലീവിനുമായി നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവൻ വന്നെന്നറിഞ്ഞിട്ട് ഷീജ അവരുടെ വീട്ടിലും തിരികെ വന്നിട്ടില്ല. നഷ്ടം അമ്മയെ, അപ്പനെ. പ്രണയം കൊണ്ട് മയന് നഷ്ടമായത് തന്നെ ജീവനെ പോലെ സ്നേഹിക്കുന്നവരെയാണ്. അകത്തെ മുറിയിലൊരു പുസ്തകവും മറിച്ച് മയൻ വെറുതെയിരുന്നു. കണ്ണുകൾ നിറയുന്നുണ്ട്. രണ്ടാഴ്ച അതുകൂടെ കഴിഞ്ഞാൽ താനൊരു ഡോക്ടറാവും. എന്നിട്ടെന്തിനാ? സന്തോഷിക്കാൻ ഒരാൾ പോലും തൻ്റെ കൂടെയില്ല. ഒരുപാട് നാളത്തെ അച്ഛൻ്റെ ആഗ്രഹമാണ്. താൻ കാരണം ആ പാവത്തിനൊന്നും കാണാനായില്ല. ആഗ്രഹിച്ച പെണ്ണും ഇന്ന് കൂടെയില്ല. മയന് ആരുമില്ല. ഞാൻ സ്വന്തമാ, ഇനി ആരും വേണ്ട. മയൻ പൊട്ടി പൊട്ടി കരഞ്ഞു. നീണ്ട രണ്ടു വർഷം അതിനിടയിൽ ജോൺ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങി. കൂടെ ഒന്ന് രണ്ടാളുകൾ പാർട്ട്നേഴ്സായി കൂടെയുണ്ട്. ആദ്യം ദേവനിടയ്ക്ക് വിളിക്കും, വിവരങ്ങളൊക്കെ അന്വേഷിക്കും. ദേവി ഒഴിവ് സമയങ്ങളടുത്തുള്ള വായനശാലയിൽ ജോലിക്ക് കയറി. കൂടുതലൊന്നുമില്ലെങ്കിലും മാസത്തിൽ എന്തെങ്കിലും ഒന്ന് കിട്ടും. ഒരു ദിവസം ജോൺ വീട്ടിലേക്ക് വരുമ്പോൾ നിലത്ത് കിടക്കുന്ന ദേവിയാണ് കാണുന്നത്. ഓടി വന്ന് അവളെയും കോരിയെടുത്ത് അടുത്തുള്ള ഓട്ടോയും വിളിച്ച് ആശുപത്രിയിലേക്ക് വിട്ടു. ദേവിക്ക് ബോധമുണ്ടായിരുന്നില്ല. ജോൺ അവളെ ഒരുപാട് വിളിച്ചു. നേരം കടന്നുപോയി. ജോണിനെയും ദേവിയെയും തേടിയെത്തിയത് ഒരു സന്തോഷ വാർത്തയായിരുന്നു. രണ്ടുപേരും അപ്പനും അമ്മയും ആവാൻ പോവുകയാണെന്ന്. ജോണിന് എന്തെന്നില്ലാത്ത ആഹ്ലാദം, ദേവിക്ക് വല്ലാത്ത നാണം. ദേവിയുടെ ഉദരത്തിൽ തങ്ങളുടെ ജീവൻ. ജോണിന് ഒച്ച വെച്ച് തുള്ളിക്കളിക്കാൻ തോന്നി. അവൻ മതിവരാത്ത പോലെ ദേവിയെ നോക്കിക്കൊണ്ടിരുന്നു. മതിച്ചാ ഇങ്ങനെ നോക്കിക്കൊന്ന് എനിക്ക് നാണാവുന്നു. ദേവി മുഖം പൊത്തി. ചുവന്നുപോയ അവളുടെ കവിളുകൾക്ക് അന്തിച്ചുവപ്പിന്റെ സാമ്യം. രാത്രിയിൽ അവൾക്ക് പ്രിയപ്പെട്ടതെല്ലാം ജോൺ വാങ്ങി നൽകി. എത്രയൊക്കെ അവളെ കൊഞ്ചിച്ചിട്ടും ജോണിന് മതിയാവുന്നില്ലായിരുന്നു. മടിയിൽ കിടത്തി അവളെ ഭക്ഷണമൂട്ടിയും ആ രാത്രി അങ്ങനെ കടന്നുപോയി. മയൻ ഡ്യൂട്ടി കഴിഞ്ഞ് മുറിയിലേക്ക് ചെല്ലുമ്പോൾ തന്നെയും കാത്ത് അവിടെ വിസ്മയുണ്ടായിരുന്നു. മയൻ അവളോട് പ്രത്യേകിച്ചൊന്നും തന്നെ തോന്നിയില്ല. എത്ര ആട്ടി ഓടിച്ചിട്ട് ഒട്ടിപ്പിടിച്ച് പിന്നാലെ കാണും. ദേഷ്യപ്പെട്ടിട്ടൊരു കാര്യവുമില്ല. വിസ്മയ പതിവ് ചിരിയോടെ തന്നെ നിന്നു. ഇന്നെന്തേ വൈകിയേ? ഇതൊക്കെ ചോദിക്കാൻ ഇയാളാരാണോ? ഒന്നില്ലായിരുന്നു, നമ്മളൊരു ഫ്ലാറ്റിലല്ലേ മായക്കണ്ണ നിൽക്കുന്നേ. പരിഭവം കൊണ്ട് ആ മുഖം വീർത്ത് കിട്ടിയിരുന്നു. എന്നിട്ട് മയനൊരു ദാക്ഷിണ്യം പോലും അവളോട് കാണിച്ചില്ല. മായക്കണ്ണന് ഇഷ്ടമല്ലേ ആച്ചാ, ഞാൻ പോയേക്കാട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് സ്നേഹിച്ച പെണ്ണിനെ കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കാം. എന്റെ ഡയറി എടുത്ത് വായിച്ചല്ലേ? മയൻ ദേഷ്യം കൊണ്ട് വിറച്ച് അവളുടെ നേരെ ഒരു ചാട്ടമായിരുന്നു. വിസ്മയൊരടി പുറകോട്ട് മാറിയിരുന്നു. ഇല്ല, മുഴുവൻ വായിച്ചില്ല.
പേടിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ വല്ലാത്തൊരു സങ്കടവും അവളുടെ ഉള്ളിലാകെ തിളച്ചു പൊങ്ങി. മയൻ അവളെ നോക്കി ഡോർ തുറന്ന് അകത്തേക്ക് പോയി. വിസ്മയ അവിടെ നിന്ന് നടന്ന് ലിഫ്റ്റിലേക്കായിരുന്നു കണ്ടെങ്കിലും മയൻ അവളെ തടയാൻ പോയില്ല. അവനാകെ ഭ്രാന്ത് പിടിച്ച് തലക്ക് കൈതാങ്ങിയിരുന്നു. മാസങ്ങൾ പതിയെ നീങ്ങിത്തുടങ്ങി. ദേവിയുടെ അസ്വസ്ഥതകളും കൂടി. നേരാവണ്ണമൊന്നും കഴിക്കാൻ കൂടി പറ്റുന്നില്ല. ജോൺ നിർബന്ധിച്ച് ഊട്ടുന്ന മാത്രം വേണം വേണ്ടെന്ന മട്ടിൽ കഴിച്ചു. കാരണം ജോണിനെ സങ്കടപ്പെടുത്താൻ ദേവിക്ക് ഒരിക്കലും ആവുമായിരുന്നില്ല. നമ്മുടെ കുഞ്ഞ് ആരെപ്പോലെ ആവിച്ചായ? തന്റെ ഉദരത്തിൽ മുഖം ചേർത്ത് കിടക്കുന്ന ജോണിനെ നോക്കി ദേവി ചോദിച്ചു. അതെല്ലാം പുറത്തു വന്നേച്ചാൽ അറിയുവോ ചേ? എന്നാലും ചാനൊന്ന് പറഞ്ഞു നോക്ക്. ദേവി കുഞ്ഞുങ്ങളെപ്പോലെ വാശി കാണിച്ചു. എൻ്റെ ദേവീനെ പോലെ മതി, എനിക്കതാ ഇഷ്ടം, ജോൺ ചിരിയോടെ പറഞ്ഞു. ദേവി അവൻ്റെ നെറ്റിയിലൊരു മുത്തം നൽകി. അവരുടെ കുഞ്ഞു സ്വർഗത്തിലേക്ക് ഒരു പ്രാവ് കൂടി വരാൻ പോവുകയാണ്. അത്യധികം സന്തോഷത്തിലായിരുന്നു അവർ രണ്ടുപേരും. എത്ര തന്നെ ആഹ്ലാദം പ്രകടിപ്പിച്ചിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല അവർക്ക്. നാട്ടിൽ വലിയേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു. ആരും വിളിച്ചില്ല. വലിയേട്ടനെങ്കിലും വിളിക്കാമായിരുന്നു. ഏടത്തിയമ്മ പ്രസവിച്ചു. ആൺകുഞ്ഞാണെന്നാണ് ദേവേട്ടൻ പറഞ്ഞ്. ദേവേട്ടനെ ഞങ്ങൾ വിളിക്കാൻ വേണ്ടി എല്ലാവരുടെ കയ്യും കാലും പിടിച്ച് കരഞ്ഞിട്ടുണ്ട്. ആര് കേൾക്കാൻ? അച്ഛൻ ഒരേ വാശിയില്ല. പിന്നെ ആരും പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ഏട്ടാ, നമുക്ക് ദേവിയൊന്ന് കാണാൻ പോയാലോ? പ്രഭയോട് വാസവ ചോദിച്ചെങ്കിലും പ്രഭയൊന്നും മിണ്ടാൻ നിന്നു. വാസവ പിന്നെ ഒന്നും ചോദിക്കാൻ പോയില്ല. ദേവൻ പറഞ്ഞ് ദേവി പ്രഗ്നന്റാണെന്ന് എല്ലാവരും അറിഞ്ഞിരുന്നു. അങ്ങനെയെങ്കിലും എല്ലാവരുടെയും മനസ്സ് മാറിയാലൊന്ന് വെച്ചായിരുന്നു അത് ചെയ്ത്. എന്നിട്ടും ആരും തിരിച്ചൊന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ ദേവനും ആദി ഇടുക്കിയിലേക്ക് പോയി. ദേവിക്കുള്ള ഒരുപാട് സാധനങ്ങൾ ആദിയുടെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചിരുന്നു. അതുമായിട്ടാണ് അവർ രണ്ടുപേരും യാത്ര തിരിച്ചത്. ദേവിയുടെ കാലിൽ നീര് വന്ന ഭാഗം ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ജോണും ദേവിയും. ഒരാഴ്ച കമ്പനിയിൽ നിന്ന് വിട്ടുമാറി നിൽക്കുകയാണ് ജോൺ. ദേവിക്ക് കൂട്ടിനായി നിൽക്കാമെന്നും പറഞ്ഞ് ത്രേസ്യാമ്മച്ചി വാർത്ത കേട്ടപാടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവളെ മഞ്ഞൾ എണ്ണയും തേച്ച് കുളിപ്പിക്കാനും ആയുർവേദ മരുന്നുകൾ കുടിപ്പിക്കാനും ജോണിനേക്കാളേറെ തിടുക്കം അവർക്കായിരുന്നു. ആ സന്തോഷ പകർപ്പിലേക്ക് ഇരട്ടി മധുരവുമായി അന്ന് രാത്രി തന്നെ ദേവനും ആദിയും ജോണിന്റെ വീട്ടിലേക്കെത്തി. വെളുപ്പിന് തന്നെ ആദിയും ദേവനും പുറത്തെ തേയിലത്തോട്ടത്തിലൂടെ നടക്കാനിറങ്ങിയതാണ്. ദേവിയും ത്രേസ്യാമ്മച്ചിയും അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയായിരുന്നു. ജോൺ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പുറത്തു പോയിട്ടുണ്ട്. ത്രേസ്യാനി, ആ കറി റെഡിയായില്ലേ? ഓ, അതല്ല എപ്പോഴേ റെഡിയാണ് കൊച്ചേ. ചായ ഇനി ഞാൻ വയ്ക്കാം, ആൻറ്റി പോയിട്ടൊന്ന് റെസ്റ്റ് എടുത്തോ. അതൊന്നും വേണ്ടെന്നേ, ഇത്രയും കാലം ചുമ്മാ ഇരിപ്പല്ലേനു, ഇനിയെല്ലാം മേലനങ്ങി എന്തെങ്കിലും ചെയ്തോക്കട്ടെ കൊച്ചേ. ത്രേസ്യാമ്മച്ചി പതിവ് ചിരിയോടെ പറഞ്ഞു. ദേവി അവരുടെ സന്തോഷമുള്ള മുഖം കണ്ട് എന്ത് പറയണമെന്നറിയാതെ നിന്നുപോയി. ജോണിന്റെ അപ്പന്റെ വകയിലൊരു പെങ്ങളാണ് ത്രേസ്യാമ്മച്ചി. ഇത്രയും കാലം ഒറ്റയ്ക്ക് താമസിച്ചതിന്റെ എല്ലാ സങ്കടവും ഉള്ളിലൊതുക്കിയിരിക്കുകയാണ് പുള്ളിക്കാരി. ദേവിക്ക് അവരെ ഓർക്കും തോറും നിരാശ തോന്നി. നേരെ എട്ട് മണിയായപ്പോഴേക്ക് ആദിയും ജോണും ദേവനും എത്തി. ഇവിടം കൊള്ളാലോ ദേവി, ഞങ്ങളിവിടെ കൂടിയാലോന്ന് ആലോചിക്കുക. കയറി വന്നപാടെ ഉത്സാഹത്തോടെ ആദി പറഞ്ഞു. ആദി പറഞ്ഞ കറക്റ്റാ, ഈ തണുപ്പും കോടയും തിങ്ങി നിൽക്കുന്ന തേയിലത്തോട്ടെല്ലാം വേറെ എവിടെ കിട്ടാനാ? ദേവനും വാചാലനായി.
രാവിലത്തെ ഈ തണുപ്പിടിച്ച നടത്തവും കൂടെ ചൂടുള്ള ചായ, വാ എന്താ ഒരു അന്തസ്. ആദ്യം അതും പറഞ്ഞ് കൈ കഴുകി കഴിക്കാനിരുന്നു. ഇതിപ്പോ ഒരുപാടുണ്ടല്ലോ. ടേബിളിലേക്ക് നോക്കി ആദ്യം അന്തം വിട്ടുകൊണ്ട് പറഞ്ഞു. എല്ലാം ഈ നിൽക്കുന്ന ത്രേസ്യാമ്മച്ചിയുടെ കൈ കൊണ്ടുണ്ടാക്കിയാ, കഴിച്ചു നോക്ക്. ദേവി ത്രേസ്യാമ്മച്ചിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ആദിക്ക് മറുപടി കൊടുത്തു. കേട്ടപാടെ ദേവനും ചാടി കയറിയിരുന്നു. ജോണും കൂടി ആയപ്പോൾ ആകെ കോളം തികഞ്ഞു. നിങ്ങളിരിക്ക്. ആദി ത്രേസ്യാമ്മച്ചിയെയും ദേവിയെയും വിളിച്ചു. ജോൺ നിർബന്ധിച്ചപ്പോൾ ദേവിയും ത്രേസ്യാണ്ടി അവർക്കൊപ്പം കഴിക്കാനിരുന്നു. സന്തോഷത്തിന്റെ നേർത്തലകൾ അവിടെ പരിമളം പരത്തി കടന്നുപോയി. പ്രഭേ. പ്രഭാകർ പുറത്തേക്കിറങ്ങുന്നും വിശ്വാനെ വിളിച്ചു. എന്താ വെച്ചാ? ദേവൻ ഇന്നലെ എങ്ങോട്ട് പോകുന്നു എന്നാ പറഞ്ഞേ? അവനും ആദ്യം കൂടി ഒരു ട്രിപ്പ് പോയതാ. കൂടെ വേറെ ഒന്ന് രണ്ടുപേരും കൂടി ഉണ്ടാച്ചാ. എന്തേ? നീ ഇതെങ്ങോട്ടാ? ഞാൻ കാവലവരെ. പിന്നെ പുതിയൊരു കാര്യസ്ഥന് വേണം. നീ അതിനു വേണ്ട എന്താന്ന് വെച്ചാ ചെയ്തേക്ക്. ശരിയാ. പ്രഭ അച്ഛനോട് പറഞ്ഞ് വണ്ടിയെടുത്ത് അവിടെ നിന്ന് പോയി. വിശ്വ എന്തോ ആലോചിച്ചിരുന്നു. മുറിയിലിരുന്ന ദേവകിയുടെ മനസ്സും കലുഷിതമായിരുന്നു. പുതിയ പ്ലാനുകളൊന്നും തന്നെയില്ലാതെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലുമായി ജോലി കയറി. അറിയപ്പെടുന്ന കൃഷ്ണദാസ് ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഹോസ്പിറ്റലാണ്. വിസ്മയ അവനെ പിന്തുടരുന്ന പോലെ അതേ ഹോസ്പിറ്റലിൽ തന്നെ ജോലി കയറി. മയേന്റെ ഉള്ള അസ്വസ്ഥത അതോടെ നഷ്ടമായി. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും എന്തിന് ഒരു ചായ കുടിക്കാൻ പോകാൻ വരെ അവൾ സമ്മതിക്കില്ല. അവളെ പേടിച്ച് മയൻ തന്നെ കൺസൾട്ടിംഗ് റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെയായി. മായക്കണ്ണ. ഡോർ തുറന്നുള്ള പഞ്ചാര വിളി കേട്ടതും മയൻ വല്ലാതെയായി. എന്തു വേണം? ഗൗരവം ഒട്ടും വിട്ടുകളയാൻ മയൻ മുതിർന്നില്ല. കഴിക്കുന്നില്ലേ? എനിക്ക് വേണ്ട, താൻ പോയി കഴിച്ചോ. എത്ര കാലം എന്നോട് ഈ വാശി കാണിക്കുക? വിസ്മയം നെഞ്ചു പൊട്ടി ചോദിച്ചിട്ടും മയന് കുലുക്കമുണ്ടായിരുന്നില്ല. കാരണം ആ ഹൃദയം എന്നോ ഒരാൾക്ക് വേണ്ടി മരവിച്ചു പോയതാണ്. താൻ എൻ്റെ പുറകെ വന്നിട്ടൊരു കാര്യമില്ലടോ. അത്രയധികം സ്വരം താഴ്ത്തി നിസ്സഹായതയോടെയാണ് മയനത് പറഞ്ഞത്. വിസ്മയ്ക്ക് അവനെ കണ്ണു നിറച്ച് നോക്കി നിൽക്കാനല്ലാതെ മറുത്തൊന്നും പറയാനായില്ല. ഇച്ചായ, ജോച്ചായ. ദേവി ഒച്ച വെച്ച് വിളിക്കുന്ന കേട്ട് ജോൺ ഓടി അങ്ങോട്ടെത്തിയപ്പോൾ കാണുന്നത് ദേഷ്യത്തോടെ പല്ലിറുമി നിൽക്കുന്ന ദേവിനെയാണ്. കാരണം എന്തെന്ന് അവന് ഊഹിക്കാവുന്നതേയുള്ളൂ. വറുത്ത കപ്പലണ്ടി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു, ഞാനത് മറന്നുപോയി. ബാഗ് മൊത്തത്തിൽ അരിച്ചു പെറുക്കിയുള്ള നിൽപ്പാണത്. ദേവി പെണ്ണേ, ജോൺ നീട്ടി വിളിച്ചു. ഈ ചായ കൊഞ്ചിയിട്ട് കാര്യമില്ല, എനിക്കിപ്പൊ തന്നെ വേണം. ജോണിന്റെ അവസ്ഥ കണ്ട ആദ്യം ദേവനും ചിരി കടിച്ചു പിടിച്ച് നിൽപ്പാണ്. ഈ പാതിരാത്രി ഇച്ചായനെ എവിടുന്ന് കൊണ്ടുവരാനാ മോളെ? ജോൺ നിസ്സഹായത്തോടെ അവളെ നോക്കി. ദാ ദേവി, എന്റെ പെങ്ങളൊരു കാര്യം പറഞ്ഞ ചേട്ടൻ മറക്കുവോ? ജോണിനെ ഇടം കണ്ടിട്ട് നോക്കി ആദ്യം ആ പൊതി ദേവിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ജോൺ അവന്റെ അപ്പനപ്പാപ്പന്മാരെ വരെ മനസ്സിൽ തെറി വിളിച്ച് കഴിഞ്ഞിരുന്നു. ഹായ്, ദേ കപ്പലണ്ടി കണ്ടു പഠിക്കിച്ചായ. നിങ്ങളോട് പറയുന്ന കേട്ടിട്ട് അവർ കൊണ്ടുവന്ന് നിങ്ങൾ മറന്നേച്ച് വന്നേക്കുന്നു. പോ, ഇനി എന്നോട് മിണ്ടരുത്. ദേവി ആ പൊതിയും പിടിച്ച് ജോണിനെ ഗോഷ്ടി കാണിച്ച് ഉമ്രത്തേക്ക് നടന്നു. അവൾ പോയ തക്കം നോക്കി ജോൺ ആദ്യം കുമ്പിട്ട് നിർത്തി അവന് മുതുകിനിട്ട് ഇടി കൊടുത്തു. ആ!
ജോണ് വീട്ടിലെ നാറി. അത് കണ്ട് ജീവനും കൊണ്ട് ദേവൻ അവിടുന്ന് പതിയെ ദേവിക്കടുത്തേക്ക് എസ്കേപ്പായി. നിന്നെ ഞാൻ പിന്നെ എടുത്തോളാട്ടോ, രണ്ടും കൂടി എനിക്കിട്ട് പണിതേന് തന്നോളാം ഞാൻ. ജോൺ ആദ്യം ഒന്നുകൂടി അടിക്കാൻ നോക്കി. പിന്നെ പാവല്ലേ വിട്ടേക്കാമെന്ന ഭാവത്തിൽ ദേവി പെണ്ണെ എന്ന് വിളിച്ച് ഉമ്മറത്തേക്ക് നടന്നു. അവിടെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ദേവനെ നോക്കി പേടിപ്പിക്കാൻ ജോൺ മറന്നില്ല. അത് കണ്ടതും ദേവൻ ദേവിയുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് അകത്തേക്ക് വലിഞ്ഞു. കൊച്ചേ, ജോൺ വിളിച്ചെങ്കിലും പെണ്ണിന് കുലുക്കമില്ല. ഹ, ഒന്ന് മിണ്ടന്റെ കൊച്ചേ. അവൻ ബലമായി അവളെ പിടിച്ചു വെച്ചു. പെണ്ണാണെങ്കിൽ അതൊന്നും നോക്കാതെ കപ്പലണ്ടി കഴിക്കുന്ന തിരക്കിലാണ്. ദേ പെണ്ണ് മര്യാദക്ക് മിണ്ടിക്കോട്ടോ, അല്ലെങ്കിൽ ആ കപ്പലണ്ടി ഞാനിപ്പോ എടുത്തെറിയും. അവളും അവിടെ ഒരു കപ്പലണ്ടിയും. ജോൺ ഒച്ച വെച്ചതും ദേവി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പേടിച്ചോ? ഞാൻ ചുമ്മാ, ജോൺ വിളിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനിനി തീരെ മിണ്ടത്തില്ലേ ചായ, നോയിക്കോ. അവന് തള്ളു വെച്ചു കൊടുത്ത് ദേവി അകത്തേക്ക് തന്നെ പോയി. ചേടാ, ഇത് വല്ലാത്ത പൊല്ലാപ്പായല്ലോ ഈശോയെ. ജോൺ തലക്ക് കൈവച്ചിരുന്നു പോയി. അകത്തുനിന്ന് ആദ്യം ദേവനും വാതിലിന്റെ അവിടെ നിന്ന് വീണ്ടും കളിയാക്കാൻ തുടങ്ങിയതും ജോണിന് വീണ്ടും കലിയേറി. അവൻ മാർക്കിട്ട് രണ്ട് കൊടുക്കാമെന്ന് വെച്ചതും ജോൺ എത്തുന്നതിന് മുന്നേ രണ്ടും കൂടെ വാതിൽ അങ്ങോട്ട് അടച്ചു. അതോടെ ജോൺ പുറത്തായി. ദേ നേരെ ഒരു പടയുമില്ലേ, ബാക്കി കഥ പിന്നെയാവാം. പ്രസന്റ്. എടാ, അയാളെ കുറിച്ച് പല കച്ചിത്തുരുമ്പും കിട്ടുമോ? കിട്ടാ പിന്നെ ഇനി ഇവിടെയുള്ള കളി കഴിഞ്ഞിട്ട് നാട്ടിലേക്കുള്ളൂ. നീ എന്താ പറഞ്ഞു വരുന്നേ? വിമലൊന്നും മനസ്സിലാവാതെ ചോദിച്ചു. യഥാർത്ഥ രാവണനോടുള്ള കളി ഇവിടെ തുടങ്ങും. ഇത്രയും നാൾ നമ്മൾ കളിച്ച വെറും ഡ്യൂപ്പിനെ വെച്ചാ. അപ്പോ എല്ലാത്തിനും പിന്നിൽ ഇയാളാണെന്നാണോ? അതെ, അവൻ അത്ര പെട്ടെന്ന് ഇവിടുന്ന് പോയില്ല വിമലെ. ആൽഫി എന്നെല്ലാം അവൻ മനസ്സിലുറപ്പിച്ചു. ആൽഫി ജിപ്സിൽ കയറിയപ്പോഴേക്കും വിമൽ പെട്ടെന്ന് ജിപ്സിക്കടുത്തേക്ക് നടന്നു. അല്ല, ഈ പോക്കെങ്ങോട്ട് ആൽഫി? പോലീസ് സ്റ്റേഷനിലൊന്ന് പോവാ ആദ്യം. വിമലൊന്ന് മൂളുക മാത്രം ചെയ്തു. മറുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവന് നന്നായിട്ടറിയാം. ആൽഫി വിമലും പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. കേസ് ഫയൽ ചെയ്തല്ലാതെ മറ്റൊന്നും സംഭവിക്കാൻ പോയില്ലെന്ന് അവർക്കറിയാമായിരുന്നു. ജെറി, ഇതിനു മേലെ വല്ല തെളിവും കിട്ടുവാടാ? വിമല ഇക്കാര്യത്തിൽ ഒരു ഉറപ്പില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെയുള്ള കേസുകൾ സാധാരണയാണ്. ഞാനിവിടെ വന്നിട്ട് രണ്ടു വർഷമായി. ഇതിനിടയിൽ നടന്ന ഒരു കേസിനൊരു തുമ്പ് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. ആ, എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ എന്നെ അറിയിക്കണം. ശരിയടാ, ഒരാഴ്ചയോടെ കാണില്ല ആൽഫി? ജെറി ആൽഫി കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചു. ആ, ഒരു ചെറിയ വാടക വീട് ശരിയായിട്ടുണ്ട്, ഒരാഴ്ച എന്നാലും കാണും, വിമലാണ് മറുപടി കൊടുത്ത്. ആൽഫിയുടെ ചിന്തകൾ അന്നേരം എവിടേക്കോ അലയുകയായിരുന്നു. ജെറിയോട് യാത്ര പറഞ്ഞ് രണ്ടുപേരും ഹോട്ടലിലേക്ക് പുറപ്പെട്ടു. ഇതെല്ലാം നോക്കി കണ്ടുകൊണ്ട് നാല് കണ്ണുകൾ അവരെ തേടി അവിടെ തന്നെ ഉണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.